ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ₹599 മാത്രം വില വരുന്ന കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ വരുന്ന കോട്ടനാ, പ്യുവർ കോട്ടൺ അല്ല, ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന കോട്ടൺ. നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ ആട്ടോ. സ്റ്റാർച്ച് ചെയ്യൊന്നും വേണ്ട, വാഷ് ചെയ്തിട്ടാ പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. അങ്ങനെ കളറൊന്നും പോകുന്നതല്ല, ചുരുങ്ങില്ല, നല്ല മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതിനകത്തൂടെ ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പിങ്കും വൈറ്റും കൂടെയുള്ള ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും സെയിം ആ മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാ. പിന്നെ ബോട്ടം ദാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരും. അതിനകത്തും ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട് ഈ കോമ്പിനേഷൻ ഒക്കെ. പിന്നെ യോക്കിൽ നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ കോട്ടന്റെ ഈ സ്ട്രൈപ്പ് ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. പിന്നെ ഒരു വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. യെല്ലോയും ഓഫ് വൈറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ ഇതാണ്. റേറ്റ് എല്ലാം സെയിം തന്നെ, ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്. ടോപ്പിൽ വന്നേക്കുന്ന ഡിസൈൻ മാത്രം, പ്രിന്റ് മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ ആണെങ്കിലും ഒരു സിക്സ് ആഗ് ആയിട്ടുള്ള പ്രിന്റാ വരുന്നത്, വേറൊരു പ്രിന്റാ വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് വൺ ഇതാണ്. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ മാത്രമേ കുറച്ച് വ്യത്യാസം വന്നിട്ടുള്ളൂ. ബോട്ടം ഇതാ ഇങ്ങനെ സിക്സ് ആഗ് ഡിസൈൻ വരും. ദുപ്പട്ടയും സെയിം തന്നെ. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു യെല്ലോയുടെ ഷെയ്ഡ് വരും. ബാക്കി ഇപ്പൊ കാണിച്ചതെല്ലാം സെയിം തന്നെയാണ്. ബോട്ടം ദാ ഇങ്ങനെ സിക്സ് ആഗ് ആയിട്ടുള്ള ബോട്ടം വരും. ദുപ്പട്ടയും ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി എല്ലാം സെയിം തന്നെ. യോക്കിൽ നല്ലൊരു പാച്ച് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. കോട്ടണിലെ അജ്രക്കിന്റെ ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. റേറ്റ് എല്ലാം സെയിം തന്നെയാ. ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന ടോപ്പാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാ. ഇത് നല്ല കോട്ടൺ ആട്ടോ, കുറെ കൂടി നല്ല കോട്ടനാ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കോട്ടന്റെ ദുപ്പട്ട തന്നെയാട്ടോ വന്നേക്കണത്. നല്ല രസമാണ്. നല്ല രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ കൊടുത്ത് നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അജ്രക്കിന്റെ പ്രിന്റ് തന്നെയാട്ടോ വന്നേക്കണേ. നല്ല രസം കാണാനായിട്ട്. പിന്നെ ബോട്ടത്തിന്റെ പ്രിന്റ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ, ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ ആട്ടോ വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ഡിസൈൻ ആണെങ്കിലും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഡിസൈൻ ആണ്.
599 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ചത് സെയിം തന്നെ. ദുപ്പട്ടയും നല്ല രസമുള്ള കോട്ടന്റെ ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗി. അതാ നല്ല രസമുള്ള കോട്ടന്റെ ദുപ്പട്ടയാണ് വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓഫർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കണേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.